ആ, രാജ്കുമാർ കൂടി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. അവ- അവിടെ വെളിച്ചിക്കാലയിൽ വടക്കോട്ട് വിളയിൽ ലൂക്കോസ് സാബു ആ, എന്ന അദ്ദേഹമാണ് കൊല്ല മരണപ്പെട്ട ഈ വൻ തീപിടുത്തത്തിൽ മരണപ്പെട്ട മരണപ്പെട്ട മലയാളികളിൽ ഒരാൾ. അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ വീടിനടുത്ത് ഇപ്പോൾ രാജ്കുമാർ ഉണ്ട്. രാജ്കുമാർ, ഇന്നലെ ഈ വൻ തീപിടുത്തമുണ്ടായി. ആ, അവിടെ ഈ മരണം, ആ, ജില്ലയിൽ മറ്റ് മ- വേറെയും മരണമുണ്ട് അല്ലേ? കൊല്ലം ജില്ലയിൽ തന്നെ. എ- എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ? വീട്ടിലേക്ക് വീട്ടിലുള്ളവരൊക്കെ ഈ വിവരങ്ങൾ അറിഞ്ഞു?
അതെ
അടുത്ത ബന്ധുക്കളൊക്കെ മരണവിവരം അറിഞ്ഞോ? ആ, വല്ലാത്തൊരു അന്തരീക്ഷത്തിലാണ് രാജ്കുമാർ രാവിലെ ഈ വിവരവുമായിട്ട് ഇപ്പോൾ. എനിക്ക് തോന്നുന്നു ആ വീട്ടിൽ വീട്ടിൽ തന്നെയാണ് ഉള്ളതെന്ന് തോന്നുന്നു. ആ ദൃശ്യങ്ങൾ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
അതെ, ഇപ്പോൾ ഈ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊല്ലം ജില്ലയിൽ മൂന്ന് പേരാണ് ഇപ്പോൾ മരിച്ചതിൽ മൂന്ന് പേരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ മൂന്ന് പേരിൽ ഒന്ന് ശൂരനാട് സ്വദേശി ഷമീർ, രണ്ട് ഇപ്പം ഞാൻ ഈ നിൽക്കുന്ന വെളിച്ചിക്കാല സ്വദേശി ലൂക്കോസ്, പിന്നെ പുനലൂർ സ്വദേശി സാജൻ ജോർജ്. അങ്ങനെ മൂന്ന് പേരെയാണ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ വെളിച്ചിക്കാലയിൽ ഈ ലൂക്കോസ് ലൂക്കോസ് പതിനെട്ട് വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. രണ്ട് മക്കളുണ്ട്, ഭാര്യ, അമ്മ, അങ്ങനെ ഒരു കുടുംബം അങ്ങനെയാണ്. അദ്ദേഹം ഇപ്പോൾ ഇനി അടുത്ത മാസം വരാനിരിക്കെയാണ് ഇപ്പോൾ ഈ ഒരു ദുരന്തത്തിൽപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടമായത്. ഇപ്പോൾ വാർഡ് മെമ്പർ ഷാജി, നമുക്ക് ഈ ഇദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഇദ്ദേഹം പതിനെട്ട് വർഷമായിട്ട് കുവൈറ്റിലാണ് ജോലി ചെയ്യുന്നത്. ഈ നാടിൻ്റെ ഒരു അഭിമാനമായ ഒരു ചെറുപ്പക്കാരനാണ്. കഴിഞ്ഞ ഒരു വർഷത്തിന് മുമ്പ് വന്നു പോയതാണ്. ഇദ്ദേഹത്തിന് അപ്പച്ചൻ, അമ്മച്ചി, തൊണ്ണൂറ്റിമൂന്ന് വയസ്സുള്ള ഫാദർ, പ്രായപൂർത്തിയായ പ്രായമുള്ള അമ്മച്ചി, അപ്പച്ചൻ, അമ്മച്ചി കൂടാതെ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഹൗസ് വൈഫാണ് ഷൈനി. രണ്ട് പെൺകുഞ്ഞുങ്ങൾ. മൂത്ത കുഞ്ഞ് പ്ലസ് ടു പാസ്സായി. ഈ കുഞ്ഞിൻ്റെ അഡ്മിഷന് വേണ്ടി നെക്സ്റ്റ് മന്ത് വരാനായിട്ടിരിക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. ഈ ഇളയ കുഞ്ഞ് ഫിഫ്ത്ത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പത്ത് വയസ്സുണ്ട് ആ കുഞ്ഞിന്. മൂത്ത കുട്ടി പ്ലസ് ടു പാസ്സായി, എല്ലാത്തിനും ഫുൾ എ പ്ലസ് ആയിട്ട് നിൽക്കുന്നു. പിന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഒരു വർഷം വന്നിട്ട് പോയി. എല്ലാവർക്കും നല്ലത് മാത്രമേ ഇദ്ദേഹത്തെ പറയൂ. ഇന്നലെ രാവിലെ ഈ സംഭവം ഒരു ഞങ്ങൾ വിചാരിച്ചു, ഒരിക്കലും ഞങ്ങൾ വിശ്വസിച്ചില്ല. കാരണം ഇത് ഒരു മിസ്സിങ് കേസ് പോലെ ഞങ്ങൾക്ക് അവിടെ നിന്ന് കേട്ടത്. ഇന്നലെ എന്നും രാവിലെ വെളുപ്പിനെ ഒരു ദിവസം അഞ്ചെട്ട് പ്രാവശ്യമെങ്കിലും ഈ വീട്ടിൽ വിളിക്കുന്നൊരു പയ്യനാണ്. അപ്പോൾ ഇന്നലെ രാവിലെ ഈ കോള് വരാത്തപ്പോഴത്തേക്ക് ഇവിടെ ആശങ്കയേറി. ചില ടി വി ചാനലുകളാണ് ഇങ്ങനെ ഫ്ലാഷായിട്ട് എഴുതി കാണിച്ച് തുടങ്ങിയപ്പോൾ തന്നെ ആശങ്കയേറി ഇവിടെ ഞങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ടായി. വൈകുന്നേരത്തോടു കൂടിയാണ് യഥാർത്ഥമായ സ്ഥിരീകരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇപ്പോഴും ഔദ്യോഗികമായൊരു സ്ഥിരീകരണം ആരുടെ ഭാഗത്തുനിന്ന് ഈ കുടുംബത്തെ വിളിച്ചറിയിച്ചിട്ടില്ല. അപ്പോൾ ഒരു ഔദ്യോഗിക സ്ഥിരീകരണത്തിനാണ് ഞങ്ങൾ ഇപ്പോഴും കാക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി തന്നെ ബഹുമാനപ്പെട്ട എം പിയെ വിളിച്ച് ഇടപെടുകയും എം പി തന്നെ ഈ പേരെഴുതുകയും സഹമന്ത്രിയുടെ ഓഫീസിൽ സാർ അന്നേരം ഇരിപ്പുണ്ടായിരുന്നു, M P Shri N K Premachandran sir, അദ്ദേഹത്തിനടുത്ത് പറയുകയും ചെയ്തു. പിന്നെ ഇപ്പോഴും തീർച്ചയായും ഈ ഒരു ദുരന്തം നമുക്ക് ഉൾക്കൊള്ളാനായിട്ട് പറ്റിയിട്ടില്ല. വീടിനകത്തേക്ക് കയറാൻ പോലും കഴിയാത്തൊരവസ്ഥയിലാണ്. പൊടി കുഞ്ഞുങ്ങൾ, പ്രായപൂർത്തിയാവാത്ത കുഞ്ഞുങ്ങൾ, കുടുംബം, എന്ത് പറയാനാ, ഞങ്ങൾക്കൊന്നും പറയുവാനായിട്ടുള്ള വാക്കുകളില്ല. അത്രത്തോളം ഈ നാട് തന്നെയായാലും ഇന്നലെ രാത്രി മൊത്തം ഫുൾ ആളായിരുന്നു. രാത്രി ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മണിയോടെ ഇവിടെ നിന്നൊക്കെ ചിലരൊക്കെ പിരിഞ്ഞത്. ഇപ്പോഴും ഞങ്ങൾ ഈ നടുക്കം വിട്ടുമാറാതൊരു ദുരന്തത്തിൽ നിൽക്കുകയാണ്.
ശരത്ത്.
ശരി ശരി രാജ്കുമാർ ഇപ്പോൾ സൂചിപ്പിച്ച രാജ്കുമാറിനൊപ്പം അവിടുത്തെ ഗ്രാമപഞ്ചായത്ത് അംഗവും കൂടിയാണ് ഇപ്പോൾ സംസാരിച്ചത്. മറ്റ് മറ്റ് ജില്ലയിൽ തന്നെ മറ്റ് രണ്ടു പേർ കൂടി മരണപ്പെട്ടിട്ടുണ്ടല്ലോ, അവിടെ നിന്നുള്ള വിവരങ്ങൾ കൂടി എന്താണ് രാജ്കുമാർ?
അതായത് ഇപ്പോൾ ഈ ശൂരനാട്, അത് ഞാൻ പറഞ്ഞു, ഇപ്പോൾ കൊല്ലം ജില്ലയിൽ മൂന്ന് പേരുടെ മരണം സ്ഥിരീകരിച്ചു. ശൂരനാട് സ്വദേശി ഷമീർ, ആ ഷമീർ എട്ട് മാസം മുമ്പ് ഇവിടെ വന്നു പോയി, നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ അവിടെ നിന്ന് നമ്മളവരുടെ വീട്ടിൽ പോവുകയും അവിടെ നിന്ന് നമ്മൾ പ്രേക്ഷകരെ അവിടുത്തെ വിവരങ്ങളൊക്കെ പങ്കുവച്ചതാണ്. അപ്പോൾ അവിടെ അദ്ദേഹം ഏതാണ്ട് ആറ് വർഷമായി വിദേശത്ത് ഈ പറഞ്ഞ കുവൈറ്റിലെ ഈ കമ്പനിയിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. ഡ്രൈവറായിരുന്നു. അദ്ദേഹം കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് ഈ തീ ഉയർന്നപ്പോൾ സുഹൃത്ത് നജീബുമൊത്ത് കെട്ടിടത്തിൻ്റെ മുകളിലേക്ക് നിന്ന് ചാടി. പക്ഷെ നജീബിന് കാലൊടിഞ്ഞ് നജീബ് ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ ഷമീറിൻ്റെ ജീവൻ ആശുപത്രിയിൽ എത്തിയതിന് ശേഷമാണ് നഷ്ടമായത്. അതേസമയം തന്നെ സാജൻ ജോർജ് പുനലൂർ, അദ്ദേഹം നരിക്കൽ സ്വദേശിയാണ്. അദ്ദേഹം ഒരു മാസം മുമ്പ് മാത്രമാണ്, ജൂനിയർ കെമിക്കൽ എഞ്ചിനീയർ കൂടിയാണ്, ഈ ഒരു മാസം മുമ്പ് മാത്രമാണ് ആദ്യമായിട്ട് വിദേശത്തൊരു ജീവിതം അദ്ദേഹം വിവാഹിതനാണ് പോയത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെട്ടു. ഇനി മൂന്ന് പേരുടെ മരണം ഇപ്പോൾ നിലവിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന മൂന്ന് പേരുകളും നമുക്ക് വ്യക്തമാണ്. പക്ഷേ അപ്പോഴും ഈ ഷമീറിൻ്റെ വീട്ടിലാണെങ്കിൽ ദയനീയമായ ഒരു സങ്കടമെന്ന് പറയുന്നത് ഭാര്യ സുറുമി ഈ നിമിഷം വരെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് വ്യക്തമല്ല. ഇന്നലെ രാത്രി നമ്മൾ പന്ത്രണ്ട് മണിക്ക് ഞാൻ വിളിക്കുമ്പോഴും ഭാര്യ സുറുമിയോട് വിവരങ്ങൾ പറഞ്ഞിട്ട്, പക്ഷേ പുറത്ത് ആളുകൾ കൂടി നിൽക്കുമ്പോൾ സ്വാഭാവികമായും അവർക്കൊരു സംശയമുണ്ട്. അവർ അന്വേഷിക്കുകയും ചെയ്തിരുന്നു, എന്താണ് ഒരു അപകടത്തിന് ഇത്രയും ആൾ കൂടണോ എന്നൊക്കെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു.
റൈറ്റ്, ശരി, അതെ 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 രാജ്കുമാർ രാജ്കുമാർ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ കൊല്ലം ജില്ലയിൽ മൂന്നാളുകളാണ് ഈ വൻ തീപിടുത്തത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്.
അവർ ആ ഒരു എല്ലാവരും ഇതേ ഒരു മാനസികാവസ്ഥയിലാണ്.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് സൂചിപ്പിച്ചത്. അപ്പോൾ അടുത്ത ബന്ധുക്കളെയൊക്കെ ഇത് അറിയിക്കാതെയൊക്കെ നാട്ടുകാരും എല്ലാവരും ചേർന്ന് പോകുന്ന സമയമൊക്കെ ഉണ്ട്. പക്ഷേ വാർത്ത ഇത് വല്ലാത്തൊരു വലിയ വാർത്തയാണ്. മാധ്യമങ്ങളിലൂടെ, ദൃശ്യമാധ്യമങ്ങളിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഈ കാലത്ത് ഫോണിലൂടെ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ഈ വാർത്തകൾ വരുന്നൊരു അന്തരീക്ഷമുണ്ട്. അപ്പോൾ ഇവരെ ഇവരെ ഇത് അറിയിക്കാതൊക്കെ വെക്കുക എന്നൊക്കെ പറയുന്ന അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഏറെ ശ്രമകരമായ കാര്യമാണ്. അവരുടെ വല്ലാത്ത ഒരു ദുഃഖം, അവരുടെ വല്ലാത്തൊരു അവസ്ഥയിലൂടെയൊക്കെ ഓരോ നാടും കടന്നു പോകുന്ന അവസ്ഥയാണ് നമ്മുടെ മുമ്പിൽ ഉള്ളത്. കൊല്ലത്തെ അവസ്ഥയാണ് രാജ്കുമാർ പറഞ്ഞെങ്കിൽ ദാ സുജു നമ്മൾക്കൊപ്പം ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് പന്തളത്ത് ഉണ്ടായിട്ടുള്ള മരണവുമായി ബന്ധപ്പെട്ട് പന്തളം സ്വദേശി മരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി സുജുവിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോൾ അടിയന്തര സഹായത്തിനായി നോർക്ക റൂട്ട്സ് ഹെൽപ്പ് ഡെസ്ക് ആരംഭിച്ചിട്ടുണ്ട്. പ്രവാസി കേരളീയർക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന നോർക്ക ഗ്ലോബൽ കോൺടാക്ട് സെൻറ്ററിൻ്റെ ടോൾ ഫ്രീ നമ്പറുകൾ ഇതിനോടകം തന്നെ വന്നിട്ടുണ്ട്. സ്ക്രോളും സ്ക്രീനിൽ കാണുകയും ചെയ്യാം, സ്ക്രോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വിവരങ്ങളെല്ലാം അതിൽ നിന്നെടുക്കാം. ഇപ്പോൾ അത്തരം വിവരങ്ങളൊക്കെ അറിയാനുള്ള എല്ലാ സംവിധാനങ്ങളും നാട്ടിൽ കാര്യമായി നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ നഷ്ടം എന്ന് പറയുന്നത് അത് വലിയൊരു തീപിടുത്തത്തിൽ ഇങ്ങനെ ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ വേണ്ടി ഈ പറഞ്ഞ പോലെ രാജ്യ ഈ കുവൈറ്റിലൊക്കെ പോയി ജോലി ചെയ്യുന്ന, കാലങ്ങളായി ജോലി ചെയ്യുന്നവർ, ഇപ്പോൾ രാജ്കുമാർ പറഞ്ഞത് കേട്ടില്ലേ, ഒരു മാസം മുമ്പ് പോയ ഒരാളാണ്, ഒരു ജൂനിയർ കെമിക്കൽ എഞ്ചിനീയർ. അതുപോലെ പതിനെട്ട് വർഷമായി, ഇപ്പോൾ സാബുവിൻ്റെ കാര്യം പറഞ്ഞത് പതിനെട്ട് വർഷമായി അവിടെ, അതിനിടയിൽ പതിനൊന്ന് വർഷമായി മറ്റൊരാൾ. ഇങ്ങനെ പല നിലയിൽ ജീവിതത്തെ കരുപ്പിടിപ്പിക്കാൻ, ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പ്രവാസികളായി ജീവിച്ച് ഇതിനിടയിൽ ഒരു വലിയ തീപിടുത്തത്തിൽപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ടു പോയ മനുഷ്യർ, ഇതിനിടയിൽ രക്ഷപ്പെടാൻ വേണ്ടി ആ വലിയ കെട്ടിടത്തിൽ നിന്ന് എടുത്തു ചാടി മരണപ്പെട്ടവരുണ്ട്, ഗുരുതരമായി പരിക്കേറ്റവരുണ്ട്. അതുപോലെ തന്നെ ഈ വലിയ പൊള്ളലിൽ, വലിയ തീപിടുത്തത്തിൽ പൊള്ളലേറ്റ് തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ മൃതദേഹങ്ങൾ അതിനുവേണ്ടി ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നതിനുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട അങ്ങനെ ഓരോ ഒട്ടേറെ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മലയാളി വ്യവസായിയുടേതാണ് ഈ കമ്പനി, ആ കമ്പനിയിലെ ജീവനക്കാരുടെ താമസ സ്ഥലത്താണ് ഈ തീപിടുത്തമുണ്ടായത് എന്നതുപോലുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഇന്ത്യക്കാർക്കൊപ്പം തന്നെ പാകിസ്ഥാൻ, നേപ്പാൾ, ഈജിപ്റ്റ്, ഫിലിപ്പൈൻസ് എന്നിവിടങ്ങളിൽ നിന്നൊക്കെയുള്ള എന്നിവിടങ്ങളിൽ നിന്നുള്ളവരൊക്കെയാണ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നത്.